പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് സ്വാഗതം. എം സി ക്യു ടൈപ്പ് ക്രിമിനോളജിയുടെ പേപ്പർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചാനലിൽ എസ് ജി ഒയുമായി ബന്ധപ്പെട്ട എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൂട്ടുകാർക്ക്, കൂട്ടുകാരികൾക്ക്, കൂടെ പഠിക്കുന്നവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം എജ്മിയുടെ ചാനൽ. എജ്മിയെ ഉയർത്തിപ്പിടിക്കുന്നതിൽ എന്നും നിങ്ങളെപ്പോലെയുള്ള കുട്ടികളാണ്, പഠിതാക്കളാണ് എജ്മിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വലിയ സന്തോഷം അറിയിക്കുകയാണ്. എനിവേ, കൂടുതൽ എക്സാം ഓറിയന്റഡ് ലൈവ് സെഷൻസും പി വൈ ക്യു സെഷൻസും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്ന പ്രധാനപ്പെട്ട ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ പ്രധാനപ്പെട്ട എം സി ക്യു ചോദ്യങ്ങളാണ്. Who said that crime is both illegal and against social societal moral morals? കണ്ടോ, സമൂഹത്തിനെതിരെയുള്ളതാണ് ക്രൈം എന്ന് പറഞ്ഞത് ആരാണ്? സ്റ്റീഫൻ ആണ്. സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ,
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും plus one, plus two, degree, P G ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, ഇരുപത്തിനാല് മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ നൂറ് ശതമാനം വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi Kerala, Tamil Nadu, Karnataka.
ശരിയല്ലേ? സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. എനിവേ, സ്റ്റീഫൻ എന്ന് പറയുന്ന ക്രിമിനോളജിസ്റ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. In which year was the term criminology first used? Very very important ആണ്, ഇമ്പോർട്ടന്റ് ആണ്, വിട്ടുപോകരുത്. ഏത് വർഷമാണ് ക്രിമിനോളജി എന്ന് പറയുന്ന പദം രൂപീകരിക്കുക? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. എണ്ണൂറ്റി എൺപത്തി അഞ്ചുകളിൽ അമേരിക്കയിലൊക്കെ ഉണ്ടായ സാധനം പിന്നീട് നമുക്കൊക്കെ ഇപ്പോൾ വരുന്ന നമ്മുടെ സിലബസിലൊക്കെ വരുന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ്. എസ് ജി ഒ യൂണിവേഴ്സിറ്റിക്ക് പ്രത്യേക അഭിനന്ദനം നമ്മൾ കൊടുക്കണം. കാരണം എന്താ, നല്ല അടിപൊളി കോർ സബ്ജക്റ്റുകളും സബ് സബ്ജക്റ്റുകളാണ് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ക്രിമിനോളജി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു കുട്ടി അത് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലൈഫിൽ കൂടി ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള കോഴ്സുകളാണ് എസ് ജി ഒ യൂണിവേഴ്സിറ്റി ക്രമീകരിച്ചു വെച്ചിട്ടുള്ളത്. നമുക്ക് അതിന്റെ ഡയറക്ടേഴ്സിനെ, വൈസ് ചാൻസലേഴ്സിനെ, അതിന്റെ പിന്നണി പ്രവർത്തകർ നമുക്ക് നിർബന്ധമായിട്ട് നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. നല്ല എന്താ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള, അതുപോലെ online കോഴ്സുകളും മറ്റൊക്കെ നന്നായിട്ട് സ്ട്രക്ചർ ചെയ്തുകൊണ്ടാണ് എസ് ജി ഒ യൂണിവേഴ്സിറ്റി സംവിധാനിച്ചിട്ടുള്ളത്. അതായത് പഠിതാക്കൾ യൂണിവേഴ്സിറ്റിയുടെ ടീമിനെ let's let's appreciate them, let's appreciate them അല്ലെ, അവർക്ക് പൂച്ചെണ്ടുകൾ വാരി വിതറാം. നോക്ക് നിങ്ങൾ, അപ്പൊ ക്രിമിനോളജി എന്ന് പറയുന്ന പദം ടേം ചെയ്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. Which are which are the three main academic fields that contribute to criminology? ക്രിമിനോളജിയുമായിട്ട് ബന്ധപ്പെട്ട അക്കാദമിക് ഫീൽഡ് ഏതാണ്? Sociology, Psychology and law. ഇത്രയുമാണ് അതിലുള്ളത് കേട്ടോ. ഇനി അടുത്ത കുറച്ച് എം സി ക്യു നോക്കാം. നോക്ക് നിങ്ങൾ, പിനോളജിയുമായി ബന്ധപ്പെട്ട ഒരു അഞ്ച് എം സി ക്യു നമുക്ക് നോക്കാം. What is the study of treatment, custody and prevention of crime? കുറ്റകൃത്യം തടയുക, അതുപോലെ തന്നെ കസ്റ്റഡി, അതുപോലെ തന്നെ കുറ്റവാളികളുടെ ട്രീറ്റ്മെന്റ്, അവരെ എങ്ങനെ ശിക്ഷ കൊടുക്കണം, ഇതുമായി ബന്ധപ്പെട്ട പഠനശാഖയുടെ പേര് ക്രിമിനോളജി അല്ല, അതിന് അണ്ടറിൽ വരുന്ന പെനോളജിയാണ്. മനസ്സിലാക്കി വെക്കുക. Which branch of criminology studies biological reasons for crime? ക്രൈമിന്റെ, കുറ്റകൃത്യത്തിന്റെ ജൈവിക കാരണം, ഒരു മനുഷ്യന്റെ എന്താ, പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങൾ. ചിലപ്പോൾ അയാൾ മെന്റലി ഔട്ട് ആവാം, അല്ലെ? അത് ശാരീരികമായ പ്രശ്നമാണ്, മെന്റൽ ഇഷ്യൂ ആണ്. അപ്പൊ അങ്ങനെയുള്ള കാരണങ്ങൾ, ആ കാരണങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് പഠിക്കുന്ന ശാഖ ക്രിമിനൽ ബയോളജിയാണ്. Which field studies how social environment influences criminal behaviour? ഒരു സമൂഹത്തിന്റെ അഹ്, പിന്നെ പശ്ചാത്തലം എങ്ങനെ ഒരു കുറ്റവാളിയെ സ്വാധീനിക്കുന്നു എന്ന് പഠിക്കുന്നത് ക്രിമിനൽ സോഷ്യോളജിയാണ്, അല്ലെ? Sociology, സൊസൈറ്റി, സോഷ്യോളജി, സൊസൈറ്റിയോളജി എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. Which field of criminology links emotions and mental process to crime? ക്രൈമുമായി ബന്ധപ്പെട്ട് മെന്റൽ, മെന്റൽ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ എവിടെ പോകണം? സൈക്കോളജിയിലേക്ക് പോകണം. Okay, which field connects physical features and personality with crime? Personality, ഒരു മനുഷ്യനെ കുറിച്ച് പഠിക്കുന്ന ശാഖ ഏതാണ്? അത് ആന്ത്രോപോളജിയാണ്, ആന്ത്രോപോളജിയാണ്. മനസ്സിനെ കുറിച്ച് പഠിക്കുന്ന സൈക്കോളജിയാണ്. സമൂഹത്തെ കുറിച്ച് പഠിക്കുന്ന എന്താണ്? എന്താണ് സമൂഹത്തെ കുറിച്ച് പഠിക്കുന്ന? സോഷ്യോളജിയാണ്. ജൈവികമായ നാച്ചുറലായ സാധനങ്ങളെ കുറിച്ച് ബയോളജിയാണ്. അപ്പോ നാച്ചുറൽ അല്ലെങ്കിൽ ചുറ്റുപാട് ചുറ്റുപാടിൽ നിന്ന് ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെന്താണ്? ബയോളജിക്കൽ, ക്രിമിനൽ ബയോളജിയാണ്. സമൂഹത്തിൽ നിന്നുള്ള പ്രശ്നം സൊസൈറ്റിയുടെ ബിഹേവിയർ ആണ്, സോഷ്യോളജിക്കൽ ആണ്. ഇങ്ങനെ പഠിക്കാം. അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ട്രേറ്റ് ആണ്, അങ്ങനെയാണെങ്കിൽ ആന്ത്രോപോളജിയാണ്. ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ കൂടുതൽ എം സി ക്യൂവിനും മറ്റൊക്കെ വേണ്ടി കമന്റ് ബോക്സ് ചെക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഒരുപാട് കുട്ടികൾ പുസ്തകത്തിന് വേണ്ടി ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ, നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ എത്തിക്കും. ക്രിമിനോളജി ഉണ്ട്. സെക്കൻഡ് സെമസ്റ്ററിന്റെ എല്ലാ പേപ്പേഴ്സും നമുക്ക് പുസ്തകം അവൈലബിൾ ആണ് edumi-യിൽ. നിങ്ങൾക്ക് വാങ്ങാം. അത് കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് ഈ ഇൻഡസ്ട്രിയിലെ മറ്റുമായിട്ട് ചെക്ക് ചെയ്യാം തീർച്ചയായിട്ടും. അപ്പൊ വാങ്ങിക്കോ, പഠിച്ചോ, നല്ല മാർക്ക് വാങ്ങിക്കോ. See you all, bye bye with another video.